ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ കർക്കിടക മാസത്തിലൊക്കെ കഴിക്കാൻ പറ്റുന്ന ജീരകക്കഞ്ഞിയാണ് ഉണ്ടാക്കണേ കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ജീരകം നമ്മൾ എടുത്തിട്ട് 2 ടീസ്പൂണ് ജീരകം, 2 ടീസ്പൂണ് ജീരകം എടുത്ത് കഴുകി വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. 2 മണിക്കൂറായിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ചായ അരിക്കണ അരിപ്പയിലിട്ടിട്ട് കഴുകി എടുത്താൽ മതി കേട്ടോ. അരിപ്പയിൽ കഴുകിയിട്ട് അരിപ്പയിലേക്ക് ഇട്ടിട്ട് പിന്നെ നല്ല വെള്ളം ഒഴിച്ച് വെക്കുക. അതുപോലെ തന്നെ ഒരു 2 ടീസ്പൂണ് പൊടിയരി. ഇത് ഞാനിപ്പോൾ തന്നെ കഴുകിയെടുത്തതേ ഉള്ളൂ. വേണമെങ്കിൽ ഈ ജീരകത്തിൻ്റെ കൂടെ 2 മണിക്കൂർ നേരം കുതിർത്തി എടുക്കുക, അല്ലെങ്കിൽ ജീരകം സെപ്പറേറ്റ് ആയിട്ട് കുതിർത്തി എടുക്കുക, അല്ലെങ്കിൽ ഇപ്പം തന്നെ കഴുകിയെടുക്കുക. നമുക്ക് അരി ഒന്ന് ഇതിലിട്ട് വേവിച്ചെടുക്കുക കുക്കറിൽ. കുറച്ചും കൂടി വെള്ളം ഒഴിക്കുക. അപ്പോൾ നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക, കുക്കർ വെച്ച് കൊടുക്കുക. അപ്പം നമ്മൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ജീരകവും തേങ്ങയും കൂടി അരച്ചെടുത്തതാണ്. ഇത് നമുക്ക് അരിച്ച് ഇതിൻ്റെ പാലെടുക്കാം. അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെള്ളം ചേർക്കുക. നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ പൊടിയരി ഇവിടെ വെന്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരച്ച് വെല്ലം ഉരുക്കിയതാണ് കേട്ടോ. അത് ഇതിലൊഴിച്ചു കൊടുക്കുക അരിച്ചിട്ട്. നമുക്കൊന്നും കൂടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. സ്റ്റൗ കത്തിച്ച് കൊടുക്കുക, അടുപ്പത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ശർക്കരയൊക്കെ ചേർത്ത് കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ജീരകവും തേങ്ങയും കൂടി അരച്ചത് ചേർക്കാം. ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
നമുക്കിതൊന്ന് ഉള്ളി മൂപ്പിച്ചിടാം. ചട്ടി വെച്ച് കൊടുക്കുക. ഉള്ളി മൂപ്പിക്കാതെയും കഴിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഉള്ളി മൂപ്പിച്ചാൽ മതി. നമുക്ക് കുറച്ച് നെയ്യിട്ട് കൊടുക്കുക. അഞ്ചാറ് ചെറിയ ഉള്ളി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുക. നമുക്ക് കഞ്ഞീനെ ഇതിലേക്ക് മാറ്റാം. ഇതാണ് നമ്മുടെ ജീരകക്കഞ്ഞി. നമ്മുടെ ജീരകക്കഞ്ഞി ഇതാണ്. പിന്നെ മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ഇടാം കേട്ടോ. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണം, ഇതിപ്പോൾ ഒരു മീഡിയം ടൈപ്പ് മധുരമേ ഉള്ളൂ. മധുരം നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ശർക്കര ഇടാം. പിന്നെ ശർക്കരയും കാട്ടി നല്ലത് കരിപ്പെട്ടി ചേർക്കണതാണ് കേട്ടോ. പിന്നെ ഈ സ്റ്റെപ്പ് വേണ്ടാന്നുണ്ടെങ്കിൽ ഇത് ചെയ്യണ്ട. നെയ്യിൽ ഉള്ളി മൂപ്പിച്ചിടണമെന്നൊന്നുമില്ല, ഇട്ടാൽ നല്ലതാണ്. അല്ല, ചിലവർക്ക് നെയ്യൊന്നും ഇഷ്ടമില്ലാത്തവരുണ്ടാവും, അപ്പോൾ അതൊന്നും ഇടണമെന്നൊന്നുമില്ല. നമ്മുടെ ഉള്ളി ഇവിടെ മൂത്തിട്ടുണ്ട്. നമുക്കത് കഞ്ഞിയിലേക്ക് എടുത്ത് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളി മൂപ്പിച്ചത് ഒഴിക്കാം. ആ നെയ്യോട് കൂടി തന്നെ ഒഴിക്കാം കേട്ടോ. അപ്പം നമ്മുടെ ജീരകക്കഞ്ഞി ഇതാണ്. ഈ കർക്കിടക മാസത്തിലൊക്കെ കുടിക്കാൻ പറ്റുന്നൊരു കഞ്ഞിയാണ് കേട്ടോ ജീരകക്കഞ്ഞി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.